Oi, إلى حضرة نبينا محمد المصطفى صلى الله عليه وسلم وإلى حضرة شيخ جمال الليل قدس الله تعالى سره اللذيذ وإلى حضرة أبو الألمام قدس الله تعالى سره اللذيذ وإلى حضرة بهم شرف الدين بوسوري قدس الله تعالى سره اللذيذ الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله واحد الله صمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله واحد الله صمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلك من شر ما خلق ومن شر غاسق إذا وقب ومن شر نفسات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر وسواس الناس الذي يوسوس في صدور الناس من الجنة والناس بسم الله الرحمن الرحيم إن be here whoa cool. Ma i تَذَكُّرِي زکر جی یانم بی ما زَجَّتَ دم انجرا ممکل استم بی دمی ام حب بتریه می تلک ک کلمات وا اوما البرک من ایلامی فما كاين كلت كفوفا حمتا وا مالك قلبك اين قلت استافك يا هيم ها أن سبن الحب من كتمو نابينا من أوبا او لولا اله لم تريك دم ان الا طال لي ولا اريك تالزيك رالباني والعلمي لولا اله لم تريك دمان ألا طلالي ولا أريك ولا أريك لزيكر الباني فكيف تذكره من بعد ما شهد به عليك عدول الدمع والسكم وأسبات الوجد خاطي أبرات ومنا مثل البحار على غطيك والأنم يا أنصار طيف ما أغضى فأركني والحب يعترض لذاتي بال سلطان نسألك لست أسمعه إن المهب عن العزان في صمم إني طهمت نسي هالشيب في أعزلي والشيب أبعد في نسع عن التهمي مولاي ജലാലിൻ്റെ നല്ല ജലാലിൻ്റെ നല്ല എരിൽ ഉള്ള മലർ നല്ല ജമാലുത്തലുകൾ തലുകൽ അല്ലല കേട്ടി അല്ലല കേട്ടി അല്ലി മലർ

엄마 <목소리> أو هِيَّالَكَ يَا نَفْسِي مِنْ زِلَاتِ ألوما إِنَّ الْكَبَائِرَ فِي غُفْرَانِكَ اللَّهُمَّ لَا إِلَّا رَحْمَةٌ അതുപോലെ ഇവിടെ സുഹൃത്തുക്കൾ വീക്ഷിക്കുന്ന ദീക്ഷക്കന്മാർ നാം ഒരുമിച്ചുകൂടിയത് ദിവസവും നാം കാലഘട്ടത്തിലാണ് ജനസമൂഹം മുഴുവനും തെറ്റിലായി നയിക്കുന്ന ഒരു വലിയ ആധുനിക യുഗത്തിലാണ് നാം എവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ ഈ കാലഘട്ടത്തെ സംബന്ധിച്ചോളം വളരെയധികം നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് പേടിയില്ലാതെ ഭക്തിയില്ലാതെ തകവയില്ലാതെ പരസ്യത്തിലും രഹസ്യത്തിലും തെറ്റിലായി മാത്രം ജീവിക്കുന്ന ഒരിക്കല സമൂഹത്തിലാണ് നാം എവരും ജീവിച്ചു മാത്രം എന്ന് പറഞ്ഞാൽ തെറ്റിൽ മാത്രം ലയിച്ചു കൊണ്ട് നടക്കുന്നൊരു കാലമാണ് ഇന്നത്തെ കാലം ജനസമൂഹത്തിനോട് ചോദിക്കുകയാണ് ബുദ്ധിയുള്ളവരോട് ഒരു ചോദ്യം രണ്ടാമത്തെ പേജിൽ തുടക്കത്തിൽ ും നിങ്ങൾ നിങ്ങളുടെ രഹസ്യത്തിലും ും ചെയ്യുന്ന കുറ്റം ഞാൻ ഒരു കാര്യം പറയാം തീർച്ചയായും നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ചിന്തിക്കുന്നത് വരെ ഞാൻ അറിയാം എന്നു പറഞ്ഞാൽ നിങ്ങൾ രഹസ്യത്തിലും പരസ്യത്തിലും ചെയ്യുന്നത് അത്ര മാത്രമല്ല നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ചിന്തിക്കുന്നത് വരെ ഞാൻ അറിയാമെന്ന് രഹസ്യം മാത്രമല്ല എന്റെ മനസ്സിന്റെ അന്തരീക്ഷത്തിൽ ചിന്തിക്കുന്നത് വരെ പിന്നെ എന്തിനാണ് പിന്നെയും ചോദിക്കുന്നു സൃഷ്ടിച്ചവൻ ഞാൻ പിന്നെന്തിനാ എനിക്ക് അല്ലേ അറിയില്ലേ എന്തെന്നാൽ രഹസ്യം സൃഷ്ടിച്ച എന്നോട് തന്നെ നീ രഹസ്യമായി തെറ്റ് ചെയ്യുകയാണോ പൊട്ടത്തരമാണ് നീ കാണിക്കുന്നത് പിന്നെ എന്തിനാണ് നീ മൊബൈൽ ക്ലിയർ ഡിലീറ്റ് എന്തിനാ കാണാതിരിക്കാൻ കാണാതിരിക്കാൻ ആര് ഉപ്പ ഉമ്മ ക്ലാസ്മേറ്റ് പിന്നെ എന്തിനാ മൊബൈൽ ഓഫ് ആക്കിയത് എന്റെ അടുത്ത് ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു ഇങ്ങ എന്റെ മകൻ അവൻ കാണാതിരിക്കാൻ അവനക്കെല്ലാം അറിയാമോ പിന്നെ അവൻ ഭയങ്കര സംഭവം തന്നെയാണ് ഉസ്താദ് എന്നാൽ ആ നീ എന്നതിൽ എന്നാൽ ആ കുട്ടിക്കുള്ള വരെയുള്ള നീ അള്ളാഹുവിനേക്ക് കൊടുക്കുന്നില്ല നീ അള്ളാഹുവിനേക്ക് ഭയപ്പെടുന്നില്ല ആ കുട്ടി നോക്കുന്നതിനെ പോലും നീ ഭയപ്പെടുന്നുണ്ട് എന്നാൽ നിന്റെ മനസ്സിന്റെ ഉള്ളിൽ ചിന്തിക്കുന്നത് വരെ വീക്ഷിക്കുന്നില്ലാഹു നിങ്ങൾ അള്ളാഹുവിനേക്ക് തക്വയുള്ളവരായി ജീവിക്കണം നിങ്ങൾ അള്ളാഹുവിനേക്ക് ഭയഭക്തിയോടെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം മാത്രമല്ല നിങ്ങൾ കൂടെ ആയിരിക്കണം സ്വാധീക്യങ്ങളുടെ കൂടെയായിരിക്കണം വിശ്വാസ്യ സമ്പതിരിച്ചിടത്തോളം അവനിക്ക് അവന്റെ മനസ്സിൽ ഉണ്ടായാൽ പോരാ അബ്വാഹുവിനോട് ഭയപ്പെട്ട് ജീവിക്കണം ഇന്നത്തെ കാലം മുഴുവനും അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന കാലമാണ് കാലം തെറ്റും അള്ള എന്ന ചിന്തയില്ലാതെ തെറ്റോടി ഓടുന്ന ജനസമൂഹമാണ് ഇന്നത്തെ ജനസമൂഹം ഇന്നത്തെ ജനസമൂഹത്തോട് അള്ളാഹു പറയുകയാണ് തെറ്റ് ചെയ്യുന്നത് പാവമാണ് എന്നാൽ ആ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കൽ അതിനേക്കാളും വലിയ പാവമാണ് എന്തെന്നാൽ ഒരുത്തൻ തെറ്റൊന്നും ചെയ്യൂല കള്ളും കുടിക്കൂല അവൻ പറയും കള്ളെന്നാലും ഹലാലാക്കിയിരുന്നെങ്കിലോ അവൻ്റെ അവൻ്റെ ഈമാനം ഓറിപ്പോയി തെറ്റ് ചെയ്താൽ അവനക്ക് കുറ്റം മാത്രമേ ഉണ്ടാവും എന്നാൽ അതിനെ ന്യായീകരിക്കുന്നവൻ്റെ ഈമാൻ തന്നെ ഊരിക്കളയും എന്നാൽ തെറ്റ് ചെയ്യാൻ സാഹചര്യം തെറ്റു ഹജ്ജിനിക്കും നിസ്കരിക്കുന്നവനും കൊടുക്കുന്നത് ഒരു സ്വർഗ എന്നാൽ തെറ്റ് ചെയ്യാൻ സാഹചര്യം കിട്ടിയിട്ട് അതിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ അവനിക്കും അതിനേക്ക് അള്ള പ്രതിഫല രണ്ട് സ്വർഗമാക്കി അത്രമല്ല തെറ്റ് ചെയ്യാൻ അതിനെ ടയാളം അവനക്ക് സ്വർഗം അതല്ലേ അതല്ലേ പറഞ്ഞത് ബസ്സിൽ കയറുമ്പോ അതായത് ദുനിയാവിൽ കയറുന്ന സമയത്ത് തെറ്റ് ചെയ്യാനുള്ള സാഹചര്യത്തിൽ ഇറങ്ങുന്ന സ്ഥലമാണ് സ്വർഗം നീ എവിടെ ഇറങ്ങിയാലും എപ്പറങ്ങിയാലും നീ കാലെടുത്ത് വെക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് സ്വർഗം എന്തു പറഞ്ഞാൽ തെറ്റ് ചെയ്യാൻ സാഹചര്യം കിട്ടിയിട്ട് ഏത് വയസ്സിൽ എവിടെ വെച്ച് മരിച്ചാലും തരുന്ന പ്രതിഫലമാണ് വിട്ടുപിരിഞ്ഞാണെങ്കിലും തെറ്റിന്റെ അവസരത്തിലൊക്കെ അല്ലാഹുവിൻ്റെ ഭയഭക്തിയോടെ ജീവിക്കാൻ അല്ലാഹുവിനെ ഓർത്തു കൊണ്ട് ജീവിക്കാൻ നമ്മേവർക്കും അല്ലാഹു തൗഫീഖ് അനിൽക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ഒസിയത്ത് സിയദ് കൊണ്ട് ഞാൻ എൻ്റെ ദുആയിലേക്ക് നടക്കുന്നു ആമീൻ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ хамദിയാ ഫി നഅമഹൂവ ഇകാ ഫി അമാസീദ اللهم صل على سيدنا محمد وعلى سيدنا محمد اللهم صل على سيدنا محمد وعلى سيدنا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد فتنفرد به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام

കടുത്ത വസ്ത്രത്തിൽ നിന്ന് അഴുക്കുകളെ വൃത്തിയാക്കുന്നത് പോലെ നിങ്ങളുടെ ഹൃദയാന്തരത്തിലുള്ള എല്ലാ ദോഷങ്ങളും നീ മായു കളയണേ അമ്മ നമ്മളെല്ലാ ഹലാലായ മൊറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേന്നോ എവിടെ ഒരുമിച്ചു കൂടിയവരും ഈ ഓൺലൈനിലൂടെ വീക്ഷിക്കുന്നവരും എന്ത് ഉദ്ദേശത്തിലാണോ അവർ വരുന്നിട്ടുള്ളത് അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേന്നോ

صدوشتنا لسميتنا لستلطورنا لذبايا نبنتج ملكان مبركاً توفيقنا لغانك يا الله عاقبة من نايم ملكان توفيقنا لغانك يا الله ربنا تقبل منا انك انت سميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين صلى الله تعالى سلم على خليقه سيدنا محمد وعلى نصحبه أجمعين الحمد <سؤال> لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صلى عليه وسلم